கழுவும்ரிஞ்ச போல கூட என்ன சதிக்காரா வேண்டாம் கேட்க கொந்தா நோய்கு கூட கூடியது ട്രാൻസ്ഫറിന് ഒരു ആപ്ലിക്കേഷൻ കൊടുക്കണം ഇനി നാട്ടിലേക്കില്ല മതി നീ എന്റെ കൂടെ വരുന്നു എന്ത് കേട്ടോ ഞാൻ ചെയ്തത് നമ്മൾ നമ്മൾ സ്നേഹിച്ചതോ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചതോ ആരും എന്തൊക്കെ പറഞ്ഞു കേട്ടിട്ട് കഴിഞ്ഞതൊക്കെ മറന്ന് എന്നെ ഒന്ന് സംസാരിക്കാൻ പോലും വിടാതെ നീ എന്റെ കൂടെ വരില്ലേ ചോദിക്കേ അമ്മയോട് സംബന്ധിച്ച് ചോദിക്കേ അമ്മയോട് മാത്രം അമ്മ സമ്മതിക്കും എനിക്കൊപ്പ അവനൊരു മൃഗ ഈ നാൽക്കാലികളുടെ പുറകെ നടന്നു നടന്ന അവൻ ആ സ്വഭാവമായി പോയി പക്ഷേ സാറിന് ഇങ്ങനെ ഒരു മോഹം ഉണ്ടായിരുന്നെങ്കിൽ ഒരു വാക്ക് എന്നോട് പറയായിരുന്നു ഇത് വെറുതെ നാട്ടുകാരെ മുഴുവൻ അറിയിച്ച് ഛേ ഞാനിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കൊരു രത്ത് പിടിയും കിട്ടാനില്ല സാറിന് എന്റെ മകളെ കെട്ടണമെന്ന് അത്രക്ക് ആഗ്രഹമാണോ എങ്കിൽ കല്യാണം ഞാൻ നടത്തി തരും അവൾ എന്റെ മകളാ ആങ്ങളെക്കാൾ അധികാരം അച്ഛൻ തന്നെയാ അത് ഞാൻ അവന് കാണിച്ചു കൊടുക്കാം സാറേ പത്തിരുപത് കൊല്ലായി ഈ വളയം പിടിക്കാൻ തുടങ്ങിയിട്ട് സ്വന്തമായിട്ടൊരു വണ്ടി ഉണ്ടാവുക അത് ഏത് ഡ്രൈവറുടെ ഒരു സ്വപ്നമാണ് കുറച്ച് രൂപ സഹായിക്കാൻ ഞാൻ അവനോട് പറഞ്ഞു തന്നില്ല അപ്പം ഞാൻ വീടിൻ്റെ ആധാരം എടുത്ത് പണയം വെച്ചു കഴിഞ്ഞ ഒരു വർഷമായിട്ട് കഠിനാധ്വാനം ചെയ്ത് കുറേയൊക്കെ ഞാൻ അടച്ചു തീർത്തു ഇനി ഒരു അമ്പതിനായിരം രൂപ കൂടി അടച്ചാൽ പണയം വെച്ച ആധാരം തിരിച്ചു കിട്ടും ആ അത് ഞാൻ എടുക്കും എൻ്റെ വണ്ടിയുടെ ബുക്കും പേപ്പറും വെച്ചാൽ ഏത് കണ്ണുപൊട്ടിന് തരും അമ്പതിനായിരം രൂപ ഇന്ന് വെള്ളി ശനി മറ്റന്നാ കോളെ ഭാഷ്ട വീട്ടുകാർ കല്യാണം ഉറപ്പിക്കാൻ പറ്റും അതിനു മുമ്പ് എങ്ങനെയെങ്കിലും ആധാരം തിരിച്ചെടുത്ത് അവന്റെ മുഖത്ത് വലിച്ചെറിയണം പിന്നെ എൻ്റെ മോൾക്ക് സാറിനെ കെട്ടാനാണ് ആഗ്രഹമെങ്കിൽ നല്ല അന്തസ്സായിട്ട് ഞാൻ നടത്തി തരുമോ കല്യാണം ഒരച്ഛൻ്റെ കടമെനിക്ക് നിറവേറ്റണം ഗുണ്ടൽപേട്ടിലേക്ക് ഞാൻ സ്ഥിരമായിട്ട് മരത്തിന്റെ ലോഡ് കൊടുക്കുന്ന ഒരു സ്വാമിലിന്റെ മുതലാളി അവർ അച്ഛൻ അയാൾ പണം തരും പക്ഷെ അത് തിങ്കളാഴ്ചയാവും കല്യാണം ഉറപ്പിച്ചു പോയിട്ട് പണം കിട്ടിയിട്ട് കാര്യമില്ലല്ലോ അതുവരെ ഒരു രണ്ട് ദിവസത്തേക്ക് അമ്പതിനായിരം രൂപ മറിക്കാൻ സാറിൻറെ വല്ല വകുപ്പുണ്ടോ അത്രയും പണത്തിന് സാറിൻറെ ഒരു കാര്യം പറഞ്ഞ വെണ്ണ കയ്യിൽ വെച്ചോണ്ട് നെയ്യ് അന്വേഷിച്ച് നടക്കാന്ന് പറഞ്ഞ പോലെയാ സാറിന്റെ ബാങ്കിൽ ഇരിക്കല്ലേ പണം നാളെ ശനി ഉച്ചവരെയല്ലേ ബാങ്കുള്ളൂ അത്രയും നേരം ഒന്ന് പിടിച്ചു നിന്ന പിറ്റേ ദിവസം ഞായർ അവധി തിങ്കളാഴ്ച രാവിലെ കൃത്യം പത്ത് മണിക്ക് അവറാച്ചെ ഇന്ന് പണം വാങ്ങി നമ്മൾ ബാങ്കിൽ തിരിച്ചു വെക്കുന്നു കാശ് സേഫിലി ഇരുന്നാൽ പ്രസവിക്കൊന്നുമില്ലല്ലോ അണ്ണ ഇനി എത്ര വേണമെങ്കിലും എന്നെ തല്ലിക്കോ ദീനം എന്നാലും അന്ന് മുതല് കണ്ണുമൂടി സമാധാനായിട്ടൊന്നും ഉറങ്ങിയിട്ടില്ല എന്റെ ഇഷ്ടങ്ങളെ കുറിച്ച് എന്നിട്ട് ഞാൻ ഒരു ചിന്തിച്ചിട്ടില്ല ഇത് മുകുനാട്ടിന്റെ അമ്മ ഞങ്ങൾ തമ്മിലുള്ള കല്യാണത്തിന് സമ്മതാന്ന് പറഞ്ഞ് എഴുതി എഴുത്താ കിട്ടിയതിനു ശേഷം എല്ലാ അണ്ണനോട് പറയാനിരിക്കുന്നു മുകുന്നാട്ടൻ ഈ കത്ത് കാണിക്കാൻ കാലത്ത് ഇവിടെ വന്നതാ അപ്പോ അണ്ണൻ സത്യമാണോ സത്യമാണോ നീ പറയണ പക്ഷേ സത്യ നമ്മുടെ അമ്മയാണ് സത്യം

ാണ് പേഴ്സണൽ ഇതിന്റെയൊക്കെ അർത്ഥം എന്താണോ ബാങ്ക് ഫണ്ടിന് ഒരു രേഖയും ഇല്ലാതെ ആൾക്കാർക്ക് പണം കടം കൊടുക്കുക റെക്കോർഡ് ചേർക്കാതെ നാട്ടുകാരുടെ കയ്യിലുള്ള സ്വർണ്ണാഭരണങ്ങളൊക്കെ വാങ്ങി ബാങ്കിൽ പേഴ്സണലായിട്ട് ആയിട്ട് സൂക്ഷിക്കുക ഇതെന്താ വെള്ളലേക്ക് പറഞ്ഞു അല്ല സാർ നാട്ടുകാർ പറഞ്ഞു കേട്ടില്ലേ ഇവിടെ ഒരു പെൺകുട്ടിയെ കൃഷി അടുപ്പത്തിലായിരുന്നു പെണ്ണിന്റെ ആങ്ങളെ വന്ന് പെണ്ണിന് കല്യാണം കഴിച്ചില്ലെങ്കിൽ തല്ലൊന്നും കൊല്ലൊന്നും ഭീഷണിപ്പെടുത്തി നാട്ടി ഭാര്യയും കുട്ടിയുള്ളപ്പോ ഇവിടെ വേറെ കല്യാണം കഴിക്കാൻ പറ്റുമോ അല്ലോ അപ്പൊ പിന്നെ കിട്ടിയ അമ്പതിനായിരം രൂപയും റെക്കോർഡ് ചേർക്കാത്ത സ്വർണവുമായി അങ്ങ് മുങ്ങാം അതല്ലേ പിന്നെ നിർത്തുള്ളൂ ബാച്ചിലറാണ് ഡാനൊന്ന് ഒപ്പിട പറയാനുള്ളതൊക്കെ കോടതി പറയാം ഒപ്പിടോ എന്താ ആരും ഒന്നും മിണ്ടാത്തേ എല്ലാവരും കൂടി തലയിലേറ്റി കൊണ്ട് നടന്നില്ലേ അന്തോളിനും തിമ്മയിലും കൂടി ബാങ്ക് കൊള്ളയടിച്ചു ആൾക്കാരുടെ ആധാരം മുഴുവൻ ചുട്ടു നിന്നു അവൻ വന്ന് കയറിയപ്പോഴേ ഞാൻ പറഞ്ഞത് അവൻ കള്ളനാണ് അവനെ വിശ്വസിക്കലേന്ന് പാവപ്പെട്ട ഒരു പെൺകുച്ചിന്റെ ജീവിതം തുളച്ചപ്പോ എല്ലാവർക്കും இங்கட்டுங்கள <laughs> ആവശ്യമൊന്ന് നോക്കി നല്ല ഉറക്കാൻ തോന്നിയുണ്ടോ വിളിക്കാൻ നോക്കത്തുന്നു ഇങ്ങോട്ട് വന്നത് ആൾക്കാർ കണ്ടാ ആരെങ്കിലും എങ്ങോട്ടെങ്കിലും വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്തിനായിരുന്നു അങ്ങനെയൊക്കെ എന്നെ അവര് പണം ചക്രവാണിന്ന് കടം വാങ്ങിയതാ പോലീസ് കൊണ്ടുപോയ സ്വർണം പാർത്ഥന എന്റെ സൂക്ഷിക്കാൻ തന്ന തിമ്മേനും ചക്രവാണിയും മന്തോണി സാറും ചേർന്ന് ഒരിക്കലും മറ്റാരെയും എനിക്ക് സത്യം ബോധിപ്പിക്കണമെന്നില്ല രാധയും പാർത്ഥനും എന്നെ തെറ്റിദ്ധരിച്ച എനിക്കത് സഹിക്കാൻ പറ്റില്ല രാധ എന്നെ വിശ്വസിക്കില്ല നമ്മൾക്കറിയന്നെ നമ്മൾ എനിക്കൊന്ന് കാണണം ഉണ്ടായതൊക്കെ പറയണം രാധ രാധ രാധയുടെ കല്യാണം കഴിഞ്ഞു അയാളൊക്കെ കോളേജ് ലെക്ചറില്ലേ അയാളാ у у น<ป>ีไ่ไวอืออืออือ കൊന്നതവനെ പറഞ്ഞുകൊണ്ട് കൊന്നതാം എന്റെ കളിവരത്തി കയറുന്നുകൊണ്ട് കണ്ടാ മതി നിൽക്കും മതിയോ സ്വന്തം മകളുടെ ജീവിതം വെച്ച് കളിച്ചിട്ട് നിങ്ങൾ എന്താ എന്ത് തെറ്റാ ചെയ്ത് എല്ലാവരും ഇവിടെ പറഞ്ഞപ്പോ ഞാൻ വിശ്വസിച്ചു പോയത് എന്റെ അച്ഛനാട്ടിന്റെ കൂട്ടി പൊയ്ക്കോ പൊയ്ക്കോ